ചില സ്വപ്നങ്ങൾ കാണാനുള്ളതും ചില സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്. ചില സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും അത് നേടിയെടുക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ സ്വപ്നം കാണും. ചില സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ സ്വപ്നം കാണും. ആ സ്വപ്നങ്ങളാണ് നമ്മുടെ doctor A P J Abdul Kalam പറഞ്ഞതുപോലെ നമ്മൾക്ക് ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്വപ്നത്തിന്റെ പുറകെ പോയിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനൊരു യൂട്യൂബ് ചാനലിന്റെ മുമ്പിലിരിക്കുന്നത്. കുറച്ച് കാലം മുമ്പേ തുടങ്ങിയ സ്വപ്നമാണ്, പെട്ടെന്നൊന്നും ഉണ്ടായ ഒരു സ്വപ്നമല്ല. ഒരു പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയം മുതലേ എനിക്ക് കുട്ടികൾക്കും അല്ലെങ്കിൽ സ്ത്രീകൾക്കും പാരൻസിനൊക്കെ വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ആഗ്രഹം എങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് ഒത്തിരി ഡൊമസ്റ്റിക് അബ്യൂസും ആൽക്കഹോളിക് ആയിട്ടുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഫാമിലി വയലൻസും ഒക്കെ കണ്ട് വളർന്ന ഒരു കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സൊസൈറ്റിയും ഒരു വീടും എന്ന് പറയുന്നത് ഇന്റർ കണക്റ്റഡ് ആണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എന്താണ് എനിക്ക് കിട്ടുന്നത് അതിൻ്റെ ബാക്കിയായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സൊസൈറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതായത് എൻ്റെ വീട്ടിൽ സമാധാനമില്ല, എൻ്റെ വീട്ടിൽ അച്ഛൻ അബ്യൂസീവാണ്, എൻ്റെ വീട്ടിൽ അച്ഛൻ കുടിച്ചു വരുന്ന ഒരാളായിരുന്നു, എൻ്റെ വീട്ടിൽ എന്താ പറയുക ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ട്, അവിടെ എന്നും അടിയും വഴക്കുമാണ് ഉള്ളത്, എന്നും കുട്ടി കാണുന്നത് അടിയും വഴക്കുകൾ കൂടെ ആണെങ്കിൽ കുട്ടിക്ക് ഓട്ടോമാറ്റിക്കലി കോൺഫിഡൻസ് കുറവായിരിക്കും, സെൽഫ് എസ്റ്റീമും കുറവായിരിക്കും, അവരെപ്പോഴും ഒരു വൾണറബിൾ സ്റ്റേറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ സൊസൈറ്റി റിസീവ് ചെയ്യുന്നത് ആ കുട്ടീനെ അങ്ങനെ തന്നെയായിരിക്കും. അതിൻ്റെ എക്സാക്റ്റ് വേർഷൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്ന ഒരാളാണ്. ചെറുപ്പത്തിൽ തന്നെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. എപ്പോഴും സങ്കടങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാളുകൾ യൂട്ടിലൈസ് ചെയ്തിട്ടുമുണ്ട്. സെക്ഷലി അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ആറോ ഏഴോ വയസ്സായ സമയത്ത് സെക്ഷലി അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. അതെന്താണ് ഇത് എനിക്കിങ്ങനെ വന്നത് എന്ന് ഞാൻ ആലോചിച്ചത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, കാരണം because ഞാൻ വൾണറബിൾ ആയിരുന്നു, എൻ്റെ ഫാമിലി വൾണറബിൾ ആയിരുന്നു. ആ അപ്പൊ ഈ വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരെ യൂട്ടിലൈസ് ചെയ്യാൻ എപ്പോഴും കുറെ ആൾക്കാർ പുറത്തുണ്ടാവും. ആണെങ്കിലും വൾണറബിൾ ആണ് ആളെന്നുണ്ടെങ്കിൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ അബ്യൂസസ് ഇപ്പോഴും നേരിടേണ്ടി വരുന്നത്. അത് ചൈൽഡ് ആയിരിക്കണം എന്നില്ല, അത് അഡൾട്ട് ആണെങ്കിലും അഡൾട്ട്സിനും അതുപോലെ തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ആസ് എ പാരന്റിങ് കോച്ച് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ കുട്ടികളെ സ്ട്രോങ് ആക്കി വളർത്താൻ പറ്റുക. അവർ മെന്റലി ഭയങ്കര ഇമോഷണലി സ്ട്രോങ് ആയി വരട്ടെ. അവർ ഫിസിക്കലി മാത്രമല്ല, അവർക്ക് എപ്പോഴും നമ്മൾ പാരൻസ് ഫിസിക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന പോലെ തന്നെ മെന്റൽ സപ്പോർട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. അങ്ങനെ കൊടുക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കാൻ പറ്റുള്ളൂ, അവർ വൾണറബിൾ അല്ലാതിരിക്കുള്ളൂ. ഒരു അസുഖം, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്ട്രോങ് ആയിട്ട് അത് ഫേസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പ് നിങ്ങൾ സീക്ക് ചെയ്യണം. കാരണം ഹെൽപ്പ് സീക്ക് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം നമ്മളും വൾണറബിൾ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾക്ക് വൾണറബിൾ ആവാൻ പറ്റുന്നിടത്താണ് അവിടെ ചേഞ്ച് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
അല്ലെ ഞാൻ ഒരിക്കലും വൾണറബിൾ ആയിട്ടില്ല, എനിക്കൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ എന്തൊക്കെയോ കാര്യങ്ങൾ മാസ്ക് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ കുട്ടി സേഫായിട്ടിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. നാളെ ഇവൻ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവളെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഉണ്ടാവാൻ പോകുന്ന ജീവിതം എന്ന് പറയുന്നത് മുമ്പിൽ കാണുന്ന സൊസൈറ്റി എങ്ങനെയും അവരെ പെർസീവ് ചെയ്യാം. അപ്പം നമ്മൾ എങ്ങനെ വളർത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, എങ്ങനെയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ബാക്കിയാണ് സൊസൈറ്റിയും കൂടെ കൊടുക്കാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം. കാരണം എനിക്ക് എന്താണ് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്, അതിൻ്റെ ബാക്കിയാണ് എനിക്ക് എൻ്റെ സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയത്. അപ്പം
മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിനിടയിലാണ് എനിക്കുണ്ടായ ട്രോമ അത് ഇത്രയും സിവിയർ ആണ്, ഇതെന്നെ ഇങ്ങനെ എൻ്റെ ലൈഫിനെ ബാധിച്ചിട്ടുണ്ട്. ഇത് ഒരാളോട് തുറന്നു പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഹീലിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് അത് ഹ്യൂജ് ആണ്, അതെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഇനി ഇതെന്തിനാണ് ഇവിടെ വന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഒരുപാട് പേരൻസ് അവരെ മീറ്റ് ചെയ്യുന്ന സമയത്ത് അവർ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആവുകയാണ്. അവരുടെ ചൈൽഡ്ഹുഡിനെ പറ്റി പറയുമ്പോൾ ഒന്നും ഓർമ്മയില്ല എന്ന് പറയും, അല്ലെങ്കിൽ അവർക്കൊന്നും പറയാൻ താല്പര്യമില്ല, നിങ്ങൾ കുട്ടിയുടെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുക എന്ന് പറയും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ അവരുടെ ഇൻസൈറ്റ് കുറവായതുകൊണ്ട്, അതും അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഇപ്പോഴും ഉള്ളതുകൊണ്ടോ, ഇനി അതൊന്നും അല്ലെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിശ്വസിക്കുന്ന ഏതോ ഒരു വിഭാഗത്തിൽ തന്നെയാണ് അവരിപ്പോഴും പെട്ടുകിടക്കുന്നത്. ഇതെല്ലാ റീസൺ കൊണ്ടും അവരവരെ ഓപ്പണപ്പ് ആവാതിരിക്കുമ്പോൾ അത് ശരിക്കും ഒരു കുട്ടീനെയാണ് ബാധിക്കുന്നത്. അവർ പാസ് ഡൗൺ ചെയ്യുവാണ്, അവരുടെ അവർക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങളും അവരുടെ കുട്ടിയിലേക്കും കൂടെ പാസ് ഡൗൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ കപ്പ് ഓൾറെഡി ഫുള്ളാണെങ്കിൽ ആ കപ്പിലേക്ക് ഇനി എന്തൊക്കെ ചെയ്താലും അതിലേക്ക് കൂടുതലൊന്നും കയറില്ല. നിങ്ങളുടെ കപ്പ് എംറ്റി ആക്കിയാമെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടീൻ്റെ കാര്യത്തിൽ കണക്റ്റ് ആവാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി പ്രസൻ്റ് ആവാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പോലും പ്രസൻ്റ് ആവാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളെ ഓപ്പൺ അപ്പ് ആവുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അബ്യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ നമുക്കിന്നൊരു സ്പേസ് ഉണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യില്ല. നാളെ ഇതുപോലെ ഈ വീഡിയോ കാണുന്ന ചില ആൾക്കാരെങ്കിലും എനിക്കിതുപോലെ സംഭവിച്ചിട്ടുണ്ടല്ലോ, എനിക്കിത് പറയാൻ എനിക്ക് ധൈര്യം കിട്ടിയിട്ടുണ്ട്, ഞാനിത് പറയട്ടെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സിനെ അത് നന്നായി ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഹെൽപ്ഫുൾ ആകുമ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് നാളെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് കേൾക്കാനും നിങ്ങൾക്ക് സ്പേസ് ഉണ്ടാവും.
എൻ്റെ ചൈൽഡ്ഹുഡ് ഒരു ട്രോമയായിരുന്നു എന്ന് മനസ്സിലാക്കി ആ ട്രോമയിൽ എനിക്കുണ്ടായിട്ടുണ്ടായ എന്താ പറയുക എല്ലാ അനുഭവങ്ങളും, ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് എന്നെ ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ആ ഒരു ഇൻസൈറ്റ് എനിക്ക് ഉണ്ടാവുകയും ആ അവയർനെസ് മനസ്സിലാക്കി ഞാൻ വൾണറബിൾ ആണെന്ന് മനസ്സിലാക്കി എൻ്റെ ചേഞ്ചസ് ഞാൻ കൊണ്ടുവരാൻ എഫേർട്ട് എടുത്ത സമയത്താണ് എൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത്. ഒരു പാരന്റ് എന്ന നിലയിൽ എൻ്റെ ദേഷ്യം കുറയാൻ തുടങ്ങിയതും ഇപ്പോഴും എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി എനിക്ക് ബോധം ഉണ്ടായത് പോലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻസൈറ്റ്, എൻ്റെ വൾണറബിലിറ്റി ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ്.
അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടാവില്ലേ എന്തെങ്കിലും ട്രോമകൾ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ട്രോമ എന്ന് പറയുമ്പോൾ എപ്പോഴും അക്യൂട്ട് ആയിട്ടുള്ള ഇൻസിഡൻസ് മാത്രം ചിന്തിക്കേണ്ട. കാരണം അക്യൂട്ട് ആയിട്ടുള്ള ഇൻസിഡൻസ് എന്ന് പറയുന്നത് അത് ബിഗ് ട്രോമയാണ്, ശരിയാണ്. പക്ഷേ ഇമോഷണലി നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള ഒരു പാരന്റിന്റെ കുട്ടിയായിട്ട് ജനിച്ച് അവർക്ക് അവിടെ ജീവിച്ചിട്ടുള്ള ആളുകൾക്കും ട്രോമറ്റൈസ്ഡ് തന്നെയായിരിക്കും. കാരണം ഇമോഷണലി നമ്മൾ അവൈലബിൾ അല്ലാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ച് ട്രോമ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് മാത്രം മതി. അപ്പം നിങ്ങൾ ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ ട്രോമറ്റൈസ്ഡ് ആയിരിക്കും. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിക്ക് അത് പാസ് ഡൗൺ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പോസിറ്റീവ് എൻവയോൺമെന്റ് കുട്ടികൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കുട്ടികൾ ഡിസേർവ് ബെറ്റർ. അവർക്ക് നമ്മൾ നമ്മൾ കടന്നുപോയ കാര്യങ്ങൾ തന്നെ അവർ കടന്നു പോകണമെന്നില്ലല്ലോ. നമ്മൾ കൊടുത്ത കാര്യം, നമുക്ക് കിട്ടിയ കാര്യങ്ങൾ തന്നെ അവർക്ക് കിട്ടണമെന്നില്ലല്ലോ. ഓൾറെഡി ജനറേഷൻ ടു ജനറേഷൻ കുട്ടികൾക്കും കൂടെ ട്രോമ നമ്മൾക്ക് കിട്ടിയതും അവരുടെ നമ്മുടെ പാരൻസിന് കിട്ടിയതും അവർക്കും കൂടെ കിട്ടുന്നുണ്ടാവും. അതിന്റെ കൂടെ നമ്മളുടെ കയ്യിൽ നിന്നും കൂടി ഇട്ടിട്ട് കൂടുതൽ കൊടുക്കേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും പാരന്റിങ് കോൺഷ്യസ് ആയിട്ട് പാരന്റിങ് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പാരന്റിങ് കോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ലെയറും കൂടെ എൻ്റെ എൻ്റെ കരിയറിൽ ഞാൻ എടുത്തിടാൻ തീരുമാനിച്ചത്. എനിക്കിഷ്ടമാണ് പാരൻസിനെ സപ്പോർട്ട് ചെയ്യാൻ, കുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ, അവർക്ക് ഫാമിലീസ് പോസിറ്റീവായിട്ടുള്ള എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ. അപ്പൊ എൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ എക്സ്പീരിയൻസസ് കൂടെയും എൻ്റെ അറിവിൽ കൂടെയും എന്നെ പഠിച്ച ആ ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് തന്നെയാണ് കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത്. കാരണം വീണ്ടും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ടിൽ കുറേ കാര്യങ്ങൾ ഞാൻ വായിച്ചത് കൂടെ വീണ്ടും വായിക്കേണ്ടി വരുന്നു. അതെൻ്റെ അറിവിലേക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിൽ പതിക്കുമ്പോൾ എൻ്റെ മോനും ഞാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒത്തിരി ബെറ്റർ ആവുന്നുണ്ട്, എൻ്റെ കുടുംബം കുറച്ചും കൂടെ ബെറ്റർ ആവുന്നുണ്ട്. അപ്പൊ അതിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ താങ്ക്ഫുൾ ആണ്. എന്തായാലും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ആളുകൾ ഇനിയും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഈ വീഡിയോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നോടൊന്ന് കമന്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വൾണറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ട്രോമ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻസെക്യൂരിറ്റീസ് ഉണ്ടോ? എന്താണ് biggest barrier as a parent കുട്ടിയായിട്ട് connect ചെയ്യാൻ നിങ്ങൾക്ക് ഉള്ളത്? അതും ഒന്ന് ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you.